കള്ളക്കടത്തിന് പിണറായി കൂട്ട്, കച്ചോടം കഞ്ചാവ് കൊടിയേറി.
മൊഞ്ചുള്ള കോണിക്ക് വോട്ട് കൂട്ടണേ നാട്ടാരേ, നല്ല മൊയ്തീക്കാക്ക് വോട്ടു നൽകണേ മാലൂരേ.
കേട്ടോളിൻ കൂട്ടരെ, ഒമ്പതാം വാർഡിൻ സാരഥി കെ.ടി. മൊയ്തീക്കാക്ക് വോട്ടുകൾ നിങ്ങൾ ചെയ്തോളീ.
മൊഞ്ചുള്ള കോണിക്ക് വോട്ട് കൂട്ടണേ നാട്ടാരേ, നല്ല മൊയ്തീക്കാക്ക് വോട്ടു നൽകണേ മാലൂരേ.
അഴകേറും കോണി മറന്നിടല്ലേ, അഴകുള്ള ചിഹ്നം മറന്നിടല്ലേ, അലിവുറ്റ നല്ല ഒരു ചിഹ്നമിതാ, വോട്ടേകു നാട്ടാരെ കോണിക്കായി. പ്രിയമുള്ളവരെ, നാം ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ചങ്ങരോത്ത് പഞ്ചായത്ത് 9-ാം വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട, നാം അറിയുന്ന, നമ്മെ അറിയുന്ന നമ്മുടെ നാട്ടുകാരിൽ ഒരാളായ കെ.ടി. മൊയ്തിക്കയാണ് നമ്മുടെ സ്ഥാനാർത്ഥി. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ആദർശത്തിന്റെ മർമ്മരാരവം മുഴക്കി കുതിച്ചാർത്തൊഴുകുന്ന പ്രവാഹമായി, ഇന്നിന്റെ കരുത്തായി, നാളെയുടെ പ്രകാശ ഗോപുരമായി മാറിയ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും, അതെ, ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിട്ടാണ് നമ്മുടെ കെ.ടി. മൊയ്തിക്ക ജനവിധി തേടുന്നത്. നമുക്കറിയാം, ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സ്ഥാപക നേതാവ്. നാം എന്നും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ഒരുപാട് മുഖങ്ങളാണിത്. ഇവരൊന്നും ഇന്ന് നമ്മുടെ കൂടെയില്ല. പക്ഷേ നമുക്കൊരു അസ്തിത്വം തന്ന, നമ്മെ നാമാക്കിയ, മുസ്ലിം സമൂഹത്തെ, മുസ്ലിം ഉമ്മത്തിനെ നല്ല ദീർഘദൃഷ്ടിയോടെ കണ്ട് നേർവഴിയിലേക്ക് നയിച്ച ഒരുപാട് മഹാരഥന്മാരാണിത്. സയ്യിദ് ഉമർ ബാഫഖി തങ്ങൾ, ഇസ്സത്തതേകും ജുബ്ബ തലയിൽ കെട്ടും വേഷമേ, ഇനി കാണുകില്ല ചന്ദ്രമുഖം ആ പ്രകാശമേ. CH Muhammad Koya Sahib.
ആ നടക്കാവ് പള്ളിയിൽ ആരാണുറങ്ങിടുന്നത്? ഭാരതമാകെ വിറപ്പിച്ച കേരള സിംഹമാണത്. അതെ, നമ്മുടെ ഹൃദയ തുടിപ്പായ CH Muhammad Koya Sahib. നാം ഓരോരുത്തരെയും ഇങ്ങനെ കണ്ടു നോക്കുകയാണ്. ഇവർ നമുക്ക് പാകിത്തന്ന, ഇവർ നമുക്ക് നട്ട് നനച്ച് വലുതാക്കിയ, ഇന്ന് ഒരു പടുവൃക്ഷമായി മാറിയ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം നമ്മുടെ ഇസ്സത്താണത്, നമ്മുടെ ഹൃദയ തുടിപ്പാണത്. ആ നേതാക്കൾ നമുക്ക് കാണിച്ചു തന്ന വരയാണിത്, കോണി. അത് ഒരിക്കലും നാം കൈവിടരുത്.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം.
കടലുണ്ടിപ്പുഴയുടെ ഓളങ്ങൾക്കു മർമ്മരം, പടപ്പാട്ട് പാടിടുന്ന കാറ്റലയ്ക്ക് മർമ്മരം. കടലുണ്ടിപ്പുഴയുടെ ഓളങ്ങൾക്ക് മർമ്മരം, പടപ്പാട്ട് പാടിടുന്ന കാറ്റലയ്ക്ക് മർമ്മരം. പൊന്നു ശിഹാബ് തങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മഹാനായ ശിഹാബ് തങ്ങൾ അവരൊക്കെ തന്ന, അവർ കാട്ടിത്തന്ന വഴികളിലൂടെയാണ് നാം മുന്നോട്ട് പോവേണ്ടത്.
പൊന്നുമക്കളെ, പുന്നാര പൂക്കോയ തങ്ങളും പൂമുത്ത് CH Muhammad Koya സാഹിബും പൂന്തേൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും പൂമുത്തം കൊടുത്ത് ഹരിതവർണത്തിന്റെ
കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരമിറക്കി വെക്കാനും മഹാനായ ശിഹാബ് തങ്ങൾ കണ്ടില്ലേ? ഇന്ത്യൻ മുസ്ലിം ലീഗിന്റെ അനിഷേധ്യനായ നേതാവ്, നാം അറിയുന്ന നമ്മുടെ ഹൃദയതുടിപ്പായ ആ നേതാവ് ഇന്ന് നമ്മുടെ കൂടെയില്ല. കൊടപ്പനക്കലെ തണലിലിത്തിരി നേരം നിൽക്കാനും കൊടുമ പൊങ്ങണ മനസ്സിൻ ഭാരം ഇറക്കി വെക്കാനും കൊതിച്ചു ചെന്നാൽ സൽക്കരിക്കാൻ ആരുമില്ലാതായി ആ ഒഴിഞ്ഞ സീറ്റിൽ നോക്കി ജനം തരിച്ചു നിൽക്കയായി. ആ മഹാനുഭാവൻ ഇന്ന് നമ്മുടെ കൂടെയില്ല. ഇവരൊന്നും ഇന്ന് നമ്മുടെ കൂടെയില്ല. പക്ഷേ അവർ തന്ന പതാക,
കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം.
അവർ കാട്ടിത്തന്ന വഴികളിൽ നാം ഇന്ന് കാണുന്ന നമ്മുടെ എല്ലാ സുഖവും സൗകര്യങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളും മദ്രസകളും നാം കാണുന്ന ഓരോ മദ്രസകളുടെയും ഓരോ പള്ളികളുടെയും ഓരോ സ്കൂളുകളുടെയും ചുമരുകളൊന്ന് നക്കി നോക്കിയാൽ ഈ മഹാരഥന്മാരുടെ വേദനയുടെ, കണ്ണീരിൻ്റെ, നൊമ്പരത്തിൻ്റെ ഉപ്പുരസങ്ങളുണ്ടാവും. അവർ കാട്ടിത്തന്ന വഴികളിലൂടെയാണ് നാം ഇന്നും നടക്കുന്നത്. ആ വഴിയിലൂടെയാണ് നമ്മുടെ നേതാവ് നമുക്ക് കാണിച്ചു തന്ന വഴികളിലൂടെയാണ് നാം പോകുമ്പോഴും ഇന്ന് കോണി എന്ന ചിഹ്നം അത് നമുക്കൊരു ഇസ്സത്താണ്, ആശ നഷ്ടപ്പെട്ടവരുടെ പ്രതീക്ഷയാണ്, ആശ്രയമില്ലാത്തവരുടെ ഒരഭയമാണ് ഈ കോണി. നാം ആ കോണി മറക്കരുത്. നാം ഒരിക്കലും ആ കോണി മറന്നു പോകരുത്. നമ്മുടെ നാട്ടുകാരനായ, നമ്മുടെ കൂടെ എന്നും ഉണ്ടാവുന്ന KT മൊയ്തിക്കയാണ് നമ്മുടെ സാരഥി. നിങ്ങളുടെ വീടുകളിൽ പലരും വരും, നിങ്ങളുടെ വീടുകളിൽ പലരും വരും. പല മോഹന വാഗ്ദാനങ്ങളും നമുക്ക് തന്നിട്ട് പലരും പലതും നമ്മെ പറഞ്ഞ് നമ്മെ കബളിപ്പിക്കും. മഹാനായ CHന്റെ, മുത്തു ശിഹാബ് തങ്ങളുടെ, ബാഫക്കി തങ്ങളുടെ, പോക്കർ സാഹിബിന്റെ, സീതി ഹാജിയുടെ, GM ബനാത്തുവാലയുടെ, അവരുടെയൊക്കെ കണ്ണിലുണ്ണിയാണ് ഈ കോണി. ഈ കോണി നാം മറക്കരുത്. നമ്മുടെ വീടുകളിൽ പലരും പലതും പറഞ്ഞ് നമ്മെ തെറ്റിദ്ധരിപ്പിക്കാൻ വരുമ്പോൾ നമ്മുടെ ഉമ്മമാര്, നമ്മുടെ ഉപ്പമാര് നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ ഇസ്സത്തുള്ള ഒരു ചിഹ്നമാണ് കോണി. ആശ നഷ്ടപ്പെട്ടവരുടെ പ്രത്യാശയാണ് ഈ കോണി. ആശ്രയമില്ലാത്തവന്റെ അഭയമാണ് ഈ കോണി. പണ്ട് അന്ന് യമനിൽ നിന്നും പുറപ്പെട്ട കപ്പൽ എന്തിന് മലബാറിന്റെ തീരത്തെ കണിഞ്ഞു, മലബാറിന്റെ തീരത്തണഞ്ഞു എന്നതിന് ഒരുപാട് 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 ഉത്തരങ്ങളുണ്ട്. ആ ചോദ്യത്തിന് ഒരുപാട് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. നാം ഇന്നു കാണുന്ന ബൈത്തുർ റഹ്മ പോലെ, H സെന്ററുകൾ പോലെ, ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററുകൾ പോലെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും പല ഭാഗങ്ങളിലായി ആശ നഷ്ടപ്പെട്ടവർക്ക് പ്രത്യാശയായി ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുന്ന KMCCയെ പോലെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പോലെ ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുന്നവരുടെ കോണിയാണിത്. ഇത് നാം മറക്കരുത്. നമ്മുടെ വീടുകളിൽ വരുന്നവരോട് പറയണം, തീവ്രവാദത്തിന് ഞങ്ങളുടെ വോട്ടില്ല, കമ്മ്യൂണിസത്തിന് ഞങ്ങളുടെ വോട്ടില്ല, ഞങ്ങളുടെ വോട്ട് മതേതരത്വത്തിന്റെ, നന്മയുടെ, ഐശ്വര്യത്തിന്റെ ചിഹ്നമായ ഐക്യജനാധിപത്യ മുന്നണിയുടെ ചിഹ്നമായ കോണിക്കും കൈപ്പത്തിക്കും നൽകി നിങ്ങൾ വിജയിപ്പിക്കണം. നിങ്ങളെല്ലാവരും കെ ടി മൊയ്തിക്കയെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
സ്വപ്നക്ക് പല കോടി, ശങ്കർ ലൈവായി സ്പ്ലിങ്കറിൽ നടമാടി. വെള്ളപ്പൊക്കം ഫണ്ടിൽ പല കോടി, ഈ കൊള്ളക്കാർക്കിത് തന്നെ പരിപാടി.